ആരാണ് ഹിന്ദു? എവിടെയാണ് ജാതി വിവേചനം സമുദായ സമൂഹത്തിൽ ഉണ്ടാകുന്നത്? ഇത് വെറും ഒരു ഹിന്ദുക്കളുടെ തമ്മിൽ മാത്രമേ ജാതി വിവേചനം ഉണ്ടാകുന്നുള്ളൂ അതോ എന്നാണല്ലോ വാദിക്കുന്നത്? ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നമാണ് ജാതി, ഹിന്ദുക്കളുടെ ഉള്ളിൽ മാത്രമേ ജാതി വിവേചനം നടക്കുന്നുള്ളൂ, അതുകൊണ്ട് ഈ ഹിന്ദു സമുദായത്തിന്റെ പുറത്ത് പോയാൽ ഈ പ്രശ്നമില്ല എന്നുള്ളൊരു വാദമാണ്. അപ്പൊ എന്താണ് ഹിന്ദു സമുദായം, എന്താണ് ജാതി, എന്താണ് ജാതി വിവേചനം എന്നുള്ളതിനെ കുറിച്ച് ഒരു പുനർ അവലോകനം ആവശ്യമുണ്ട്. കാരണം ഈ മൂന്ന് സങ്കല്പങ്ങളെയും വളരെ വളരെ ഡിസ്റ്റോർട്ട് ചെയ്ത് ഇതിനെ ദുരുപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ ഈ സങ്കല്പങ്ങളെ നമ്മൾ നമ്മൾ പുതിയ രീതിയിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആദ്യം നമുക്ക് ജാതി എന്താണെന്ന് നോക്കിയിട്ട് പിന്നെ ഹിന്ദുവിലേക്ക് വരാം. ജാതി എന്താണെന്നുള്ള സങ്കല്പം വളരെ ഹ്രസ്വമായി പറയുകയാണെങ്കിൽ, ജാതി എന്താണെന്നുള്ള സങ്കല്പം നമ്മൾ ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും ഗുരുവിൽ നിന്നും കിട്ടും. ബാബാ സാഹേബ് അംബേദ്കർ പറയുന്നു, ജാതി എന്ന് വെച്ചാൽ ഒരു സിസ്റ്റം ഓഫ് മാരേജാണ്, എൻഡോഗമിയാണ്. ഈ കമ്മ്യൂണിറ്റീസിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഓരോ കമ്മ്യൂണിറ്റിയിൽ കാസ്റ്റ് is endogamy എന്ന് പറയുന്നു ബാബാ സാഹേബ് അംബേദ്കർ. ആളുകളെ ഒറ്റപ്പെടുത്തി അപരത്വം ഉണ്ടാക്കാൻ വേണ്ടി എൻഡോഗമി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വേറൊരു കമ്മ്യൂണിറ്റിയാണെന്ന് പറഞ്ഞ് അവരെ ഒരു ഗ്രേഡഡ് ഇനീക്വാളിറ്റി ഉണ്ടാക്കി അവരെ ചൂഷണം ചെയ്യുന്നു. ഇത് ബാബാ സാഹേബ് പറയുന്നു. നാരായണ ഗുരു പറയുന്നു, ജാതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ജന്മരീതി എന്നാണ്. ജൻ പ്ലസ് പത്ത് എന്നുള്ള രണ്ട് വാക്കുകളുടെ കോമ്പിനേഷനാണ് ജാതി, ജന്മരീതി. പശുക്കൾ ഒരു ജാതിയാണ് എന്ന് വെച്ചാൽ പശുക്കൾക്ക് ഒരു ജന്മരീതിയാണ്. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് ഒരു ജാതി മനുഷ്യന്, ജാതി ഇല്ല എന്ന് പറയുന്നില്ല, ഒരു ജാതി മനുഷ്യന്. കാരണം ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഒരേ ഒരു ജന്മരീതിയേ ഉള്ളൂ, ഒരു യോനി ഒരു ആകാരം. ഗുരു പറയുന്നു ജാതി ലക്ഷണം, ജാതി ജാതിയെക്കുറിച്ചുള്ള ഡിസ്കഷനിൽ ഗുരു പറയുന്നു ഒരു ഒരു യോനിയിൽ നിന്നും ഒരു ആകാരത്തിൽ നിന്നും എല്ലാ മനുഷ്യരും ജനിക്കുന്നു. അല്ലാതെ ചില മനുഷ്യർ അങ്ങനെയും മറ്റുള്ളവർ അച്ഛൻ മുട്ടയിട്ട് മുട്ട വിരിഞ്ഞല്ലല്ലോ ഉണ്ടാകുന്നത്.
അപ്പൊ എല്ലാ മനുഷ്യരും ഒരു ജാതിയാണ്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു ജാതിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഈ നമുക്കറിയാം, ഏത് മനുഷ്യരെ കണ്ടാലും നിറം എന്തായാലും, ഏത് ജാ ഏത് റേസ് എന്നായാലും ഏത് രാജ്യത്തുനിന്നായാലും പുരുഷനായാലും സ്ത്രീ ആയാലും നമ്മളെല്ലാവരും ഒരു ജാതിയാണ്, ഒരു ഒരു ജാതിയാണ്, ഒരു ജന്മരീതിയുള്ള ഒരു സ്പീഷീസാണ് എന്ന് നമുക്കറിയാം. അത് അവർക്കും എല്ലാവർക്കും അറിയാം. നമ്മൾ മനുഷ്യർ തമ്മിൽ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന മൈൻഡ് സെറ്റ് വളരെ വ്യത്യസ്തമാണ്. മറ്റ് ആനിമൽസുമായിട്ട് നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ ഉള്ള പോലെ അല്ല. നമ്മുടെ ശത്രുവായാലും നമ്മൾ ചൂഷണം ചെയ്യുന്ന മനുഷ്യനായാലും മനുഷ്യനും മനുഷ്യന് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബയോകെമിക്കൽ, നമ്മുടെ സൈക്കോളജിക്കൽ റിയാക്ഷൻസ് ഒക്കെ വ്യത്യസ്തമാണ്. ഇതൊരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ്. ഞാനൊരു മനുഷ്യനെ കാണുന്നു, അപ്പൊ ഇതെന്റെ സ്പീഷീസാണ്. ഒരു നായ, ഇപ്പൊ ഇവിടെ നായ്ക്കളുണ്ടല്ലോ, ഈ നായ്ക്കൾ തമ്മിൽ കാണുമ്പോൾ ഇത് നായയാണ് അല്ലാതെ മനുഷ്യനല്ല എന്ന് അവർക്കറിയാം. ആ ബോധം മനുഷ്യനുള്ളതാണ്. ആ ബോധത്തിനെ തകർത്തിരിക്കുകയാണ് ഈ ഓളിഗാർക്കി. ബാബാ സാഹേബ് അംബേദ്കർ ഉപയോഗിച്ച നല്ലൊരു വാക്ക് ഓളിഗാർക്കിയാണ്. ഇന്ത്യയെ ഭരിക്കുന്നത് ഒരു ഓളിഗാർക്കിയാണെന്നാണ്. വെറും ഇന്ത്യയെ ഭരിക്കുന്ന നാല് സമുദായങ്ങൾ, ഓളിഗോസ് എന്ന് വെച്ചാൽ ചുരുക്കം ആൾക്കാർ, ഓളിഗാർക്ക് മോണോ ആർക്കി എന്ന് വെച്ചാൽ ഒരാളുടെ ഭരണം, ഓളിഗോസ് എന്ന് വെച്ചാൽ ചുരുക്കം ആൾക്കാർ, ആർക്കി എന്ന് വെച്ചാൽ ഭരണം, ഓളിഗാർക്കി എന്ന് വെച്ചാൽ ചുരുക്കം ആൾക്കാരുടെ ഭരണം. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പറഞ്ഞു, ബ്രിട്ടീഷ് പോയി കഴിഞ്ഞാൽ ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ഒരു ഓളിഗാർക്കി ആയിരിക്കും എന്ന് പറഞ്ഞു. ചെറിയ ആൾക്കാർ, ചെറിയ സംഖ്യയിൽ വളരെ ജനസംഖ്യയിൽ വളരെ ചുരുക്കമായിട്ടുള്ള ആൾക്കാരുടെ ഭരണമായിരിക്കും. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നാല് സമുദായങ്ങളും കേരളത്തിനെ ഭരിക്കുന്നത് ഒരു സമുദായവും അവരുടെ മക്കളാണെന്ന് ഏകപക്ഷീയമായി ക്ലെയിം ചെയ്യുന്ന വേറെ രണ്ട് സമുദായങ്ങളുമാണ് ഭരിക്കുന്നത്. അപ്പൊ ഈ ഓളിഗാർക്കി നമ്മുടെ ഈ നമ്മൾ ഒരു സ്പീഷീസ് ആണെന്നുള്ള സത്യത്തിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഗുരു പറയുന്നു, ഈ മനുഷ്യരെല്ലാവരും ഒരു ജാതിയാണ്, ഒരു ജന്മരീതിയുള്ള ഒരു ജാതിയാണെന്നുള്ള സത്യം അറിഞ്ഞൂടാത്ത ആരും ഈ ലോകത്തില്ല, ആരുമില്ല ഈ ലോകത്തിൽ. കമ്മീഷൻ ഉണ്ടാക്കി രണ്ടാമതും സ്റ്റഡി ചെയ്യണം. അതിൽ നിന്ന് വലിയൊരു ശുഭാപ്തി വിശ്വാസമാർക്കും ഇതുവരെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം രംഗനാഥ് മിശ്ര കമ്മീഷൻ്റെ അതേ ഒരു റെക്കമെൻഡേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാം വളരെ സന്തോഷമായിരിക്കും. പക്ഷെ അങ്ങനെ വരുമോ ഇല്ലയോ നമുക്കറിയില്ല. അവിടെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഈ നോട്ടിഫിക്കേഷനെ ഈ നോട്ടിഫിക്കേഷനെ ചാലഞ്ച് ചെയ്ത് കുറേ കേസുകൾ സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. അതിൽ വളരെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു അഡ്വക്കേറ്റ് ഫ്രാങ്ക്ലിനാണ്. ഞാൻ അദ്ദേഹമായിട്ട് ഇന്ന് സംസാരിച്ചു. വല്ല അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ സംസാരിക്കുകയാണ്, വല്ല വല്ല അപ്ഡേറ്റ് കൊടുക്കണോ? വേറെ സുപ്രീം കോർട്ടിൽ അവിടെ ഒരു അഡ്വക്കേറ്റ് ഗൗതമനുണ്ട്, രണ്ടുപേരോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈയിടെ ഒരു ഇത് ഈ കേസിൻ്റെ ഒരു ഏർലി ലിസ്റ്റിംഗ് വേണം എന്ന് ഒരു ഫയലിംഗ് ചെയ്തിട്ടുണ്ട്, ഇത് വീണ്ടും കേൾക്കണം, അതിങ്ങനെ ഡിലേ ആയിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു ഹിയറിംഗ് വന്നിട്ട് അവർ തീർപ്പാക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്.
പക്ഷേ ഒരു കാര്യം, ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഇതിനെ നമ്മൾ ചാലഞ്ച് ചെയ്യുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധം എന്തുകൊണ്ടാണെന്ന് നമ്മൾ പറയുന്നു. അവർ പറയുന്നു ഭരണഘടനാ വിരുദ്ധമല്ല, കാരണം ഭരണ ഈ ഭരണഘടനയിൽ പറയുന്നത് ഈ ഈ ഷെഡ്യൂൾ കാസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഹിന്ദു സോഷ്യൽ സിസ്റ്റത്തിൽ പറ്റ ഉള്ളിലുള്ള വിവേചനത്തിനെതിരെയുള്ളൊരു ഒരു ഹിന്ദു വിഭാഗത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഒരു പ്രൊട്ടക്ഷനാണ്. അത് മറ്റു ആർക്കും മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഒരു ജസ്റ്റിഫിക്കേഷൻ ഇല്ല. എന്തുകൊണ്ട് ജെയിൻ സിഖിനെ ഉൾക്കൊ ഉൾക്കൊള്ളുന്നു? അത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിൽ ഒരു റിഫോം, ഹിന്ദു ഇൻസ്റ്റിറ്റ്യൂഷൻസ് റിഫോം ചെയ്യാനുള്ള അധികാരം സ്റ്റേറ്റിനുണ്ടെന്ന് പറയുമ്പോൾ ആ ഹിന്ദു എന്നുള്ള വാക്കിന് Sikh and Sikh and Buddhist എന്ന് കൂടെ ഡെഫിനേഷൻ വരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഉൾപ്പെടുത്തുന്നു എന്നാണ് അവർ പറയുന്നത്. എനിക്ക് രണ്ട് പോയിന്റാണെന്ന് പറയാനുള്ളത്. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എഴുപത്തഞ്ച് വർഷം നമ്മൾ പറയുന്നത് എന്താണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, നമ്മുടെ എതിരെ വിവേചനം നടക്കുന്നു, ഇതൊക്കെ പറയുന്നു. പക്ഷേ ഈ ആർഗ്യുമെന്റ് എഴുപത്തഞ്ച് വർഷമായിട്ട് ഇഫക്റ്റീവ് ആകുന്നില്ല. അപ്പോൾ ഒരു ഇത് എന്തുകൊണ്ട് ഇഫക്റ്റീവ് ആകുന്നില്ല എന്ന് നമുക്ക് ഒരു വളരെ ആഴത്തിൽ പുനർ അവലോകനം നടത്തേണ്ടിയിരിക്കുന്നു. ഇനിയൊരു എഴുപത്തഞ്ച് വർഷം കൂടെ വർഷം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കാണില്ല, നിങ്ങൾ പലരും കാണുമായിരിക്കും. പക്ഷേ വീണ്ടും നമ്മളിവിടെ കൂടി നൂറ്റി അൻപത് വർഷമുള്ള ഈ ഓഫീസ് മെമ്മറാൻഡത്തിനെതിരെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടി വരരുത്. അപ്പൊ നമുക്കൊരു പുതിയ ഒരു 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 അപ്രോച്ച് നമുക്ക് ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ഒരു പോയിന്റ്. അതെന്താണെന്ന് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യാം വളരെ ഹ്രസ്വമായി. രണ്ടാമത്, നമുക്ക് ഈ ഷെഡ്യൂൾ കാസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ ഇതിൽ പെട്ടവരും ഈ കൺവേർട്ടഡ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാം തമ്മിൽ ഒരു കൺസെൻസസ് ഉണ്ടാക്കണം. അത് ബിൽഡ് ചെയ്യണം, അതിനൊരു എഫേർട്ട് വേണം. ഈ സുപ്രീം കോടതിയിൽ തന്നെ ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പലരുമാണ് ഇതിനെ എതിർക്കുന്നത്. അതിനൊരു ആരും ആര് ആരെങ്കിലും എതിർക്കുന്ന അവരുടെ അധികാരമാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നമുക്കൊരു കൺസെൻസസ് ഉണ്ടാക്കണം. മാത്രമല്ല പിന്നോക്ക വിഭാഗത്തിലുള്ള ആൾക്കാരെയായിട്ട് കൺസെൻസസ് ഉണ്ടാക്കണം. എന്നിട്ടൊരു വളരെ സ്ട്രോങ് ആയിട്ടൊരു കൺസെൻസസ് നമുക്ക് ബിൽഡ് ചെയ്യണം ഈ അനീതി അവസാനിപ്പിക്കാൻ വേണ്ടി. ഇത് ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു അനീതി അനീതികളിൽ ഒന്നാണ് ഈ കൺവേർട്ട് ഷെഡ്യൂൾ കാസ്റ്റ് കൺവേർട്സിന് ഷെഡ്യൂൾ കാസ്റ്റ് സ്റ്റേറ്റസ് കൊടുക്കാത്തത് ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു അനു അനീതികളിൽ ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനെ ഇത് എന്തുകൊണ്ടാണ് അനീതി, ഇതിനെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് ഉള്ള ഒരു ബ്രോഡ് കൺസെൻസസ് നമ്മൾ എസ് സി എല്ലാ വിഭാഗത്തിലും പിന്നോക്കരിലും, ഞാൻ ഒ ബി സിക്ക് പകരം ഡി ബി സി എന്നാണ് ഇപ്പോൾ പറയുന്നത്, ദളിത് ബഹുജൻ കമ്മ്യൂണിറ്റി. കാരണം ഒ ബി സിയിൽ ചില ബ്രാഹ്മിൻ സമുദായങ്ങളും ക്ഷത്രിയ സമുദായങ്ങളും വൈശ്യ സമുദായങ്ങളും ഒക്കെ ഉണ്ട് ഇന്ത്യയിൽ.
പക്ഷേ ദളിത് ബഹുജൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അത് എസ് സി എസ് ടിയും, ബഹുജൻ എന്ന് വെച്ചാൽ ഈ ചാതുർവർണ്ണത്തിൽ പെടാത്ത കമ്മ്യൂണിറ്റീസ്. നമ്മളെല്ലാവരും ദളിത് ബഹുജൻ കമ്മ്യൂണിറ്റി. എല്ലാ D B C O B C ആണ്, എല്ലാ ഡി ബി സിയും ഒ ബി സി ആണ്. ഒ ബി സിയിൽ നിന്നാണ് ബെനിഫിറ്റ് കിട്ടുന്നത്. എല്ലാ D B C O B C ആണ്. പക്ഷേ എല്ലാ ഒ ബി സിയും ഡി ബി സി അല്ല. അപ്പോൾ ഈ ദളിത് ബഹുജൻ കമ്മ്യൂണിറ്റി, ബഹുജൻ എന്ന് പറഞ്ഞാൽ ദളിത് മൂവ്മെന്റിൽ നിന്നും ബുദ്ധന്റെ ഒരു സങ്കല്പമാണ് ബഹുജൻ, ബഹുജന ഹിതായ അല്ലേ? അപ്പോൾ ആ ദളിത് ബഹുജൻ കമ്മ്യൂണിറ്റീസ് എല്ലാവരും കൂടെ ഒരു കൺസെൻസസ് അറ്റ്ലീസ്റ്റ് നമ്മൾ ഉണ്ടാക്കണം. ഇതിന് മുൻകൈ ഈ ബി സി സി എഫും ബാക്കി മിസ്റ്റർ സജി ചേരമാനും ബാക്കി എല്ലാവരും കൂടെ ഒരു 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 ചെറിയ മീറ്റിംഗ് വിളിച്ചിട്ട് ഇതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ നമുക്ക് ഡിസ്കസ് ചെയ്യണം. ഡിസ്കസ് ചെയ്തിട്ട് ഒരു കൺസെൻസസ് ഉണ്ടാക്കിയിട്ട് ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഇൻ്റർവെൻഷൻ നമ്മൾ നമ്മൾക്ക് പൊളിറ്റിക്കലിയും ലീഗലിയും ഉണ്ടാക്കണം. ഇത് വെറും ഒരു